ഹലോ, അപ്പോൾ എല്ലാവരും എന്തെടുക്കുക? ഇതേ സൺഡേ ഈവനിങ്ങിലുണ്ടായ കുറച്ച് കാര്യങ്ങളും കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ ദേ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് പൊന്നി എൽദോസും വന്നു. പൊന്നി എൽദോസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ചാച്ചൻ്റെ മക്കളാണ്. അവർ എന്താ പറയുക, അവരുടെ വീട്ടിൽ നിന്ന് ഒറ്റയ്ക്ക് സൈക്കിളൊക്കെ ഓടിച്ച് വന്നേക്കാണ്. വന്നതിൻ്റെ കാര്യം വേറൊന്നുമല്ല, അതേ കണ്ടില്ലേ, ഇവനെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇവനുള്ളതുകൊണ്ടാണ് പിള്ളേരിങ്ങനെ വരുന്നത്. അവരെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ജോർദാനും വേറെ ആരും വേണ്ട, അവരുടെ പുറകെ തന്നെ ഇങ്ങനെ നടന്നോളും. പിള്ളേർക്ക് പിള്ളേരല്ലേ പറ്റുള്ളൂ. അപ്പോൾ അടിച്ചു പൊളിച്ച് അവരങ്ങനെ നടക്കും. അപ്പോൾ ദേ എൻ്റെ അനിയൻ ദേ പോവാനിറങ്ങാണ്. അങ്ങനെ വീണ്ടും ഒരു മാസത്തെ കാത്തിരിപ്പിന് ശേഷം കിട്ടിയ 2 ദിവസത്തെ ലീവ് തീർന്ന് അവൻ പോവാണ്. എല്ലാവരും കൂടി ഒരുമിച്ച് വരുന്ന ഒരു സമയം ഞങ്ങൾ ഇന്നിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തിട്ടൊക്കെയാണ് ലീവ് എടുക്കലും കാര്യങ്ങളൊക്കെ. എന്നല്ല എല്ലാവർക്കും കൂടി ഒരുമിച്ച് കാണാനും പിടിക്കാനൊക്കെ പറ്റുള്ളൂ. ഒരുമിച്ചുള്ളപ്പോൾ വില അറിയില്ല, ദൂരെ പോയപ്പോഴാണ് വില അറിയുക എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്. അപ്പോൾ ദേ കരിക്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൊന്നിയും എല്ലാവരും കരിക്കൊക്കെ വെട്ടി കുടിച്ചു. അപ്പോൾ ദേ ജോർദാൻ ഒരു പൂതി സൈക്കിളിൽ കയറിയിരിക്കണത്. കയറിയിരുന്നപ്പോഴാണ് അവന് മനസ്സിലായത് ഇത് നമുക്ക് പറ്റിയ പരിപാടിയല്ലാന്ന്. അവൻ്റെ ചന്തിയൊക്കെ വേദന എടുത്തു തുടങ്ങിയെന്ന് തോന്നുന്നു. പിന്നെ ഇരുന്നതല്ലേ എന്നോർത്ത് പിന്നെ ഇച്ചിരി ഒന്നിങ്ങനെ തള്ളിക്കൊണ്ട് നടന്നു അവൻ. അവനങ്ങനത്തെ കാര്യങ്ങളൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കുറച്ച് അഡ്വഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് എൽദോസ് പിടിക്കുക. എന്താ പറയുക, അപ്പോൾ ദേ അവനെ ദേ സൈക്കിളിലിരുത്തി പൊന്നിയൊക്കെ സപ്പോർട്ട് ചെയ്തതേ ഉന്തിക്കൊണ്ടൊക്കെ നടക്കുകയാണ്. ശരിക്കും മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ്റെ ഹാപ്പിനെസ്സാണ്. നമുക്കത് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമല്ലേ. ശരിക്കും അവന് ഏറ്റവും ഇഷ്ടമുള്ള സിബ്ലിങ്സ് അല്ല cousins എന്ന് പറഞ്ഞാൽ അവരാണെന്ന് വേണം പറയാൻ. കാരണം ഇവരുടെ കൂടെ ഉണ്ടെങ്കിൽ അവന് ശരിക്കും എന്നെ അറിയുക പോലുമില്ല. അല്ലെങ്കിൽ എപ്പോഴും എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് വിളിച്ചുകൊണ്ട് നടക്കും. അവൻ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിരിക്കണത് അവരുടെ കൂടെ ഇരിക്കുമ്പോഴാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ദേ ആൻറ്റിയും ചാച്ചനും വന്നിട്ടുണ്ടായിരുന്നു ഇവരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അവരതേ പോകാൻ വേണ്ടി ഇറങ്ങും. അപ്പോൾ എല്ലാവരും കൂടിയുള്ളൊരു നിമിഷം എന്നൊക്കെ പറയണത് ഒരിങ്ങനെ വാല്യുബിൾ അല്ലേ. കുറേ കുറേ നമുക്ക് കഴിയുമ്പോഴാണ് അതിൻ്റെയൊക്കെ വില നമുക്കിങ്ങനെ മനസ്സിലായി തുടങ്ങുക. അപ്പോൾ ഇതിനകത്ത് ശരിക്കും വിഷ്വൽ ട്രീറ്റോ അങ്ങനെ കുറേ കാണാനോ അങ്ങനെയൊന്നുമില്ല. പിള്ളേർ ചുമ്മാ ഓടിക്കളിക്കുന്ന മാത്രമേ ഉള്ളൂ. എന്നാലും എനിക്കെന്തോ അതിലപ്പുറത്തേക്ക് എന്തൊക്കെയോ ഇങ്ങനെ പറയാനുള്ള പോലെ അല്ലേ. നമുക്ക് നമ്മുടെ ഫാമിലി എന്ന് പറയുന്നത് എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് അവരെല്ലാവരും ഇങ്ങനെ ദൂരത്തേക്ക് ദൂരത്തേക്കൊക്കെ പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക അല്ലേ. അപ്പോൾ ദേ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ചു. അവരിതേ പോകാനിറങ്ങി. അപ്പോൾ ദേ ജോർദാൻ ഭയങ്കര കരച്ചിലും പിടിച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ അവനെ എടുത്ത് കുറച്ചൊക്കെ ഇങ്ങനെ സമാധാനിപ്പിച്ചു. അങ്ങനെ അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.